പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ശ്യാമിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ശ്രുതിയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുകയാണ് അശ്വിൻ. ഇതേ തുടർന്ന് ഈ കാര്യം അറിയുന്നത് തിരിച്ചടി ആവുകയും ചെയ്യുന്നു ശ്യാമിന്. എന്തായാലും വിവാഹം കഴിഞ്ഞു, ഇനി എതിർത്തിട്ട് കാര്യമില്ല എന്ന് തീരുമാനിക്കുന്ന അഞ്ജലിയും കൂട്ടരും ഇതേ തുടർന്ന് ഇരുവരുടെയും വിവാഹത്തിന് ശേഷമുള്ള ചടങ്ങുകൾ നടത്തണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ. ആകാശിൻ്റെയും അതുപോലെ തന്നെ കുഞ്ഞിൻ്റെയും വിവാഹം നടന്നല്ലോ, അത് തന്നെ വലിയൊരു കാര്യം എന്ന് വ്യക്തമാക്കുന്ന അവർ അതുകൊണ്ട് തന്നെ ഇനി ഇതേപ്പറ്റി ആലോചിച്ചിട്ട് യാതൊരു കാര്യവും ഇല്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതൊന്നും സഹിക്കാൻ സാധിക്കാതെ എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ച് നിൽക്കുകയാണ് ശ്യാം. മാത്രവുമല്ല, എങ്ങനെയെങ്കിലും ഇനി കുഞ്ഞനെ തൻ്റെ പാതയിൽ നിന്ന് ഒഴിവാക്കണമെന്നും കുഞ്ഞൻ വലിയൊരു ഭീഷണിയായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ആലോചനയുമായി മുന്നിലേക്ക് പോവുകയാണ് ശ്യാം. എന്തായാലും ഒരു തവണ ശ്രുതിയെ കണ്ടു സംസാരിക്കണം. ശ്രുതിയുടെ സമ്മതമില്ലാതെ ആയിരിക്കണം ഈ വിവാഹം നടന്നത്. ശ്രുതിയുടെ മുഖഭാവത്തിൽ നിന്ന് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ശ്രുതിയെ ചെന്ന് കണ്ട് സംസാരിച്ച് ശ്രുതിയെ സത്യങ്ങൾ പറയാൻ പ്രേരിപ്പിക്കുകയാണ് എങ്കിൽ കാര്യങ്ങളെല്ലാം ഞാൻ വിചാരിച്ചതുപോലെ വീണ്ടും എൻ്റെ പരിധിയിലാകും എന്ന് കണക്കുകൂട്ടുകയാണ് അയാൾ. ഇതേ തുടർന്ന് ശ്രുതിയെ ചെന്ന് കാണാൻ ശ്രമിക്കുമ്പോഴാണ് ശ്രുതിയുടെ മുൻപിലേക്ക് വീണ്ടും അശ്വിൻ കടന്നു വരുന്നത്. ഇതേ തുടർന്ന് എൻ്റെ ഭാര്യയോട് താൻ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ അപ്രതീക്ഷിതമായ തിരിച്ചടി ഏറ്റതിനെ തുടർന്ന് ഒന്നും മിണ്ടാൻ നിൽക്കാതെ അവിടെ നിന്ന് ശ്യാമിന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയാനും സാധിക്കുന്നു. ഇനി എന്താണ് ചെയ്യുക, എങ്ങനെയാണ് സത്യങ്ങൾ തെളിയിക്കുക എന്നുള്ള ചോദ്യവും ബാക്കി ആവുകയാണ്. ഇങ്ങനെ കാര്യങ്ങൾ വിട്ടുകളഞ്ഞിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന ശ്യാം സത്യങ്ങൾ തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ 6 മാസത്തെ ഉടമ്പടി മുന്നിലേക്ക് വയ്ക്കുന്ന അശ്വിൻ അതിനുശേഷം നിനക്ക് എന്തുമാകാം എന്ന് പറയുകയും ചെയ്യുന്നു. എനിക്ക് അഞ്ജലി ചേച്ചിയെയും കുഞ്ഞിനെയും രക്ഷിക്കണം, അതാണ് എൻ്റെ മനസ്സിലുള്ളത്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാകും എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള നീക്കങ്ങളാണ് അശ്വിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കുന്നുമില്ല. അഞ്ജലിയെ ചെന്ന് കാണുന്ന കുഞ്ഞൻ ഇതേ തുടർന്ന് അഞ്ജലിയുടെ അവസ്ഥ ചോദിക്കുകയും ഡോക്ടറെ കാണാൻ പോകണമോ എന്ന് തിരക്കുകയും ചെയ്യുന്നു. കുട്ടിയുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്നുള്ള നിലപാട് എടുക്കുകയാണ് കുഞ്ഞൻ ചെയ്യുന്നത്. കുഞ്ഞിൻ്റെ ഈ കാര്യങ്ങൾ അറിയുന്നത് ശ്യാമിനെ കൂടുതൽ അലോസരപ്പെടുത്തുകയാണ്. ഇതോടെ കുഞ്ഞിനെ കൊല്ലുന്നതിന് വേണ്ടി ഗുണ്ടകളെ നിയോഗിക്കുകയാണ് Shyam. Do like, share and subscribe.